അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധ റമദാനിൻ്റെ അവസാന ഭാഗങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകമായി എടുത്തു പറഞ്ഞ ഈ ദിനരാത്രങ്ങളുടെ ശ്രേഷ്ഠതകളെ അറിയാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ സജീവമായി ഇടപെടാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. റമദാൻ പുലരിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട അനുബന്ധമായ കാര്യങ്ങളാണ്. നോക്കൂ നിങ്ങൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വ്യത്യസ്ത സന്ദർഭങ്ങളിലായി 23 വർഷക്കാലം കൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി അവതീർണമായത്. എന്നാൽ ഖുർആൻ നേരത്തെ തന്നെ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തി വെച്ചിരുന്നു. പിന്നീട് ലൈലത്തുൽ ഖദറിന്റെ രാവിലാണ് ആ ഖുർആനിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ഉള്ള അവതരണം ഒന്നാം ആകാശത്തിലേക്ക് അവതീർണമായിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അതേപോലെ തന്നെ മറ്റു പലരും പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങൾ, അൻസലല്ലാഹുൽ ഖുർആന ജുംലതൻ വാഹിദതൻ മിനൽ ലൗഹിൽ മഹ്ഫൂളി ഇലാ ബൈത്തിൽ ഇസ്സത്തി മിനസ് സമാഇ ദുനിയാ സുമ്മ നസല മുഫസ്സലൻ ബിഹസ്ബിൽ വഖാഇ ഫീ 23 സനതൻ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹും മറ്റു പലരും പറഞ്ഞു വെക്കുന്നത്, അള്ളാഹു ഖുർആനെ മുഴുവനും ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാമത്തെ ആകാശത്തിലേക്ക് അഥവാ ബൈത്തുൽ ഇസ്സയിലേക്ക് അവതരിപ്പിച്ചതാണ് ലൈലത്തുൽ ഖദറിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഓരോ സംഭവങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പിന്നീട് 23 വർഷക്കാലം കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിന് പ്രത്യേകമായി എന്ത് ചെയ്തിട്ടുള്ളത്, ഖുർആൻ അവതീർണമായിട്ടുള്ളത്. ഇത് നമ്മൾ സാമാന്യമായി മനസ്സിലാക്കുന്ന കാര്യമാണ്. മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ല അദ്ദേഹം ഈ വിഷയത്തിൽ പറഞ്ഞു വെക്കുന്നത്, രാവും പകലും നാട്ടിലും യാത്രയിലും അതുപോലെ തന്നെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലും അതൊന്നും വ്യത്യാസമില്ലാതെ സന്ദർഭത്തിനും ആവശ്യത്തിനും അനുസരിച്ചാണ് ഖുർആന്റെ അവതരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കടന്നു വന്നത് എന്നാണ്. എന്നാൽ ഒരു രാത്രിയിൽ ഈ ഖുർആൻ അവതരിപ്പിച്ചു എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം ആയിട്ട് രണ്ട് അഭിപ്രായങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. അത് പ്രത്യേകം പണ്ഡിത ഉദ്ധരണികളായി നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, അള്ളാഹുവിൻ്റെ ജ്ഞാനരേഖയായ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഖുർആനിന്റെ മുഴുവൻ ഭാഗവും ബൈത്തുൽ ഇസ്സയിലേക്ക്, ഒന്നാം ആകാശത്തിലെ ബൈത്തുൽ ഇസ്സയിലേക്ക് അവതരിപ്പിച്ചതാണ് എന്നതാണ് ഒരു അഭിപ്രായം അതിലുള്ളത്. പിന്നീട് ആവശ്യാനുസരണം ആ ബൈത്തുൽ ഇസ്സയിൽ നിന്നാണ് അള്ളാഹുവിന്റെ റസൂലിലേക്ക് ഖുർആൻ സന്ദർഭോചിതമായിട്ട് ഇങ്ങനെ അവതീർണമായിട്ടുള്ളത് എന്നാണ്. പിന്നെ രണ്ടാമത്തെ ഒരു അഭിപ്രായം പല പണ്ഡിതന്മാരും പറയുന്നത് ഖുർആന്റെ അവതരണം ആരംഭിച്ചത് തന്നെ പ്രസ്തുത രാത്രിയിലാകുന്നു എന്നാണ്. അപ്പൊ ഈ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ മുഖവിലക്കെടുക്കുകയും എന്നിട്ട് ലൈലത്തുൽ ഖദർ എന്താണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഓരോ വർഷത്തെയും വിധികളുമായി മലക്കുകളും ആത്മാവും അഥവാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയും ഭൂമിലോകത്തേക്ക് ഇറങ്ങി വരുന്ന പ്രത്യേകമായ അനുഭൂതിയാണ് ഈ രാവിൽ സംഭവിക്കുന്നത്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായിക വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. ഈ വചനത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ഓരോ വർഷത്തിലെയും പ്രത്യേകമായ ഈ രാവിൽ ഈ പ്രത്യേക മലക്കുകൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉൾപ്പെടെയുള്ളവർ എന്ത് ചെയ്യുന്നു? ഭൂമിയിലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് പ്രഭാതോദയം വരെ സമാധാനം പരത്തി അവര് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഇവിടെ ഇട്ടേച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു വർഷം മാത്രമായി കടന്നു വന്നിട്ടുള്ളതും പിന്നീട് വരാതിരിക്കുന്നതുമായ ഒന്നല്ല. മറിച്ച് ലൈലത്തുൽ ഖദറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ഖദർ എന്നതിൻ്റെ വിശദീകരണമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ വർഷത്തിലുള്ള വിധികളാണ് യഥാർത്ഥത്തിൽ ലൈലത്തുൽ ഖദറിൽ നടക്കുന്നത്. നമ്മൾ വിധികളെ പറ്റി, പ്രീ ഡെസ്റ്റിനേഷനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ലൗഹുൽ മഹ്ഫൂദ് അതിലൊന്നാണ്. അത് എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെച്ച കാര്യമാണ്. വിശുദ്ധ ഖുർആൻ പോലും ലൗഹുൽ മഹ്ഫൂദിൽ നേരത്തെ രേഖപ്പെടുത്തി വെച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനിയോ ആ പിന്നെ വിധിക്കപ്പുറത്ത് ലൗഹുൽ മഹ്ഫൂദിലെ വിധിയിൽ പിന്നീട് ഒരു മാറ്റവും ഉണ്ടാവില്ല. ഒരാൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് അതൊക്കെ ലൗഹുൽ മഹ്ഫൂദിലുണ്ട്. അതിൻ്റെ അർത്ഥം മനുഷ്യന്മാർക്ക് ഒരു സ്വാതന്ത്ര്യം ഇല്ല എന്നല്ലല്ലോ, മറിച്ച് മനുഷ്യന് സ്വാതന്ത്ര്യവും പടച്ചോൻ നൽകിയിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യമൊക്കെ ഉപയോഗപ്പെടുത്തി മനുഷ്യൻ എന്തൊക്കെ ചെയ്യും എന്തൊക്കെ ചെയ്യൂല എന്നൊക്കെ ഉള്ളത് അറിഞ്ഞിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ അറിവിൻ്റെ വലിയ തലങ്ങളാണ് അലീമായ പടച്ചവൻ ആ ലൗഹുൽ മഹ്ഫൂദിൽ എല്ലാ കാര്യവും രേഖപ്പെടുത്തി എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ ദിവസത്തിലെയും വിധികൾ, പിന്നെ മാസത്തിലെ വിധികൾ, വർഷത്തിലെ വിധികൾ, എങ്ങനെയൊക്കെ നമുക്ക് പ്രീ ഡെസ്റ്റിനേഷനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ആ വർഷത്തിലെ വിധികളുമായി ബന്ധപ്പെട്ട ഒരു അവതരണമാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകമായ ഇറക്കമാണ് മലക്കുകളിലൂടെയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യേകിച്ചും പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നത്, തനസ്സലുൽ മലായിക്കത്തു വറൂഹു ഫീഹ ബി ഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ എന്ന് ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുന്നത്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ സൂറത്തു ദുഖാനിൽ ഈ വിഷയങ്ങൾ പറയുന്ന സമയത്ത് പ്രത്യേകം എടുത്തു പറയുന്നത് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന, കാര്യങ്ങൾ പ്രത്യേകമായി വേർതിരിക്കപ്പെടുന്ന ആ രാവ് എന്നുള്ളതാണ്. അതിൽ നിന്നൊക്കെ നമുക്ക് ആ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ നിർണയിക്കപ്പെടുന്ന രാവ് അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യവും പാപമോചനവും അനുഗ്രഹങ്ങളും കൊണ്ട് വിശുദ്ധ ഖുർആന്റെ അവതരണം കൊണ്ട് ആദരിക്കപ്പെട്ട രാവ്, മലക്കുകളുടെ ആധിക്യം കൊണ്ട് ഭൂതലം ഇടുങ്ങുന്ന രാവ് തുടങ്ങിയ വിശേഷണങ്ങളെല്ലാം ലൈലത്തുൽ ഖദറിന് അനുയോജ്യമായി വരുന്നുണ്ട്. ലൈലത്തുൽ ഖദർ ഖുർആൻ ഇറങ്ങിയ രാവോടെ തീർന്നു എന്ന് ഇന്ന് സമൂഹത്തെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന CH മുസ്തഫയെ പോലൊക്കെയുള്ള ആളുകൾ തീർച്ചയായും അവര് ഹദീസുകളെ നിഷേധിച്ചും വിശുദ്ധ ഖുർആനെ തന്നെ ദുർവ്യാഖ്യാനം ചെയ്തുമാണ് ആ കാര്യങ്ങളെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ലൈലത്തുൽ ഖദറിൽ ഖുർആൻ അവതരിപ്പിച്ചു എന്നാണ് ഖുർആൻ പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ ശരിക്ക്? അതിന്റെ അർത്ഥം ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ഒരു സംഗതി അതിനു മുമ്പേ ഉള്ളതാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന കാര്യം അതിനു മുമ്പേ ഉള്ളതാണ്. ഓരോ വർഷങ്ങളിലും വിധികൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ലൈലത്തുൽ ഖദറിന് പ്രത്യേകമായ ശ്രേഷ്ഠതയും അതിനായിരം മാസങ്ങളെക്കാൾ പവിത്രതയും ഒക്കെ വന്നിട്ടുള്ളത് വിശുദ്ധ ഖുർആൻ അവതീർണമായി എന്ന കാരണത്താലാണ്. ഖുർആൻ അവതരിപ്പിക്കാൻ വേണ്ടി ലൈലത്തുൽ ഖദറിനെ പടച്ചോൻ തീരുമാനിച്ചു എന്നതാണ്. അതാണ് നമ്മൾ ആ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ, ഖുർആനിനെ നാം മുമ്പേ ഉള്ള, അല്ലെ, അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, മുമ്പേ ഉള്ള ഒരു രാത്രിയായ ലൈലത്തുൽ ഖദർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ രാത്രിയിൽ എന്ത് ചെയ്തിരിക്കുന്നു? അവതരിപ്പിച്ചിരിക്കുന്നു എന്നാണ്. അപ്പൊ ഖുർആനിന്റെ ഒരു ക്രെഡിബിലിറ്റി പോലും നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ വിട്ടിട്ട് തനസ്സലുൽ മലായിക്ക എന്നതിനെ തനസ്സലൽ മലായിക്കത്തു എന്ന മാലിയായ രൂപത്തിലേക്ക് ചേർത്തി ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ, എന്നിട്ട് അതിന് പല ന്യായങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും പ്രിയപ്പെട്ടവർ, ഇത്തരം ആളുകളുടെ കുത്തിത്തിരിപ്പുകളെ നമ്മൾ മനസ്സിലാക്കുകയും ഓരോ ലൈലത്തുൽ ഖദറിനെയും നേടിയെടുക്കാൻ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യണം എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. തനസ്സലു എന്നത് മുളാരി ആയിട്ടുള്ള ക്രിയയായിട്ടാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ആ തനസ്സലു എന്ന് പറഞ്ഞ തനസ്സലു അതിനെ ഷോർട്ടാക്കിയതാണ് തനസ്സലു എന്നുള്ളത്. അപ്പൊ തനസ്സലു എന്ന് പറഞ്ഞാൽ അത് ഹാലിന്റെ അവസ്ഥയിലും മുസ്തഖ്ബലിന്റെ അവസ്ഥയിലും കടന്നു വരുന്നതാണ്. അഥവാ ഭാവിയും വർത്തമാനവുമാണ് അത് സൂചിപ്പിക്കുന്നത്.
അല്ലേ? അള്ളാഹു ഖുർആനെ അവതരിപ്പിച്ചു എന്നാണ് ലൈലത്തുൽ ഖദറിനെ പറ്റി പറഞ്ഞപ്പോ എന്ത് ചെയ്തിട്ടുള്ളത്, അതിന്റെ ഫസ്റ്റ് ഭാഗത്ത് പറഞ്ഞത്. എന്നാൽ ഖുർആൻ അവതീർണമായ അതോടുകൂടി തീരുന്നില്ല എന്നുള്ളതിൻ്റെ പ്രത്യേകതകളായിട്ടാണ് ബാക്കിയുള്ള വചനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതൊക്കെ മുളാരിന്റെ തലത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത്, അതിനെ പ്രത്യേകമായി എടുത്തു പറയുന്നത്. അപ്പൊ ലൈലത്തുൽ ഖദറിന്റെ ശ്രേഷ്ഠതകളെ കുറിച്ച് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. തീർച്ചയായും ആ ഖുർആൻ ലൈലത്തുൽ ഖദറിലാണ് അവതരിപ്പിച്ചത്. ആ ഖുർആൻ അവതീർണമായിട്ടുള്ള ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ എന്ന് ചോദിക്കുകയാണ്. ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അതേപോലെ തന്നെ സൂറത്തു ദുഖാനിൽ പറയുന്നത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം. തീർച്ചയായും നാം ആ ഖുർആനിനെ ഒരു രാത്രിയിൽ, അനുഗ്രഹീതമായ മുബാറക്കായ ഒരു രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. നാം മുന്നറിയിപ്പ് നൽകുന്നവനാകുന്നു. പറഞ്ഞിട്ട് പിന്നെന്താ പറയണത്? ആ രാത്രിയിൽ യുക്തിപൂർണമായ ഓരോ കാര്യവും വേർതിരിച്ച് വിവരിക്കപ്പെടുന്നതാണ്. ഈ ആയത്തുകളിൽ നിന്ന് സൂറത്തുൽ ഖദറിലും ദുഖാനിലെ ഒരായത്തിൽ നിന്നും നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കാൻ പറ്റും? ആയത്തുകളിൽ എന്തൊക്കെ പറയണത്? വിശുദ്ധ ഖുർആൻ അവതരിച്ച രാത്രിയാകുന്നു ലൈലത്തുൽ ഖദർ എന്നതാണ് ഒന്നാമത്തെ പോയിന്റ്. അതാണ്. അതേപോലെ തന്നെ അനുഗ്രഹീതമായ രാത്രിയാണ് ദുഖാനിൽ പറയുന്നു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഇനി സൂറത്തുൽ ഖദറിലേക്ക് തന്നെ വരുമ്പോ ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളെക്കാൾ പോരിശയുള്ളതാണ് എന്ന് പറയുന്നു. അതേപോലെ തന്നെ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് പറഞ്ഞതുപോലെ തന്നെ അതിന്റെ തൊട്ട് താഴെ പറഞ്ഞ എന്താണ്? തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ എന്നാണ്. എല്ലാ കാര്യങ്ങളും കൊണ്ട് ആ വർഷത്തേക്കുള്ള വിധികളും അതിൻ്റെ നിർണയങ്ങളും ഒക്കെയായിട്ട് മലക്കുകളും പ്രത്യേകിച്ചും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉൾപ്പെടെ ഒക്കെ ഇറങ്ങി വരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഫിഹ യുഫ്റഖു കുല്ലു അംറിൻ ഹക്കീം, യുക്തിപൂർണമായ ഹക്കീമായ ഓരോ കാര്യവും വേർതിരിച്ച് വിവരിക്കപ്പെടുന്ന രാത്രിയാകുന്നു ലൈലത്തുൽ ഖദറും എന്ന് ഖുർആൻ പറയുന്നു. ഇനിയോ പ്രഭാതോദയം വരെ സമാധാനം പരത്തിക്കൊണ്ടാണ് ലൈലത്തുൽ ഖദറിന്റെ സമയത്ത് ആ രാവിൽ മലക്കുകളും ആത്മാവും അഥവാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ അവിടെ പ്രത്യേകമായി ഇറങ്ങി വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഹദീസുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സമയങ്ങളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. തഹറൗ ലൈലത്തുൽ ഖദർ, നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം എന്നാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം. ഫിൽ അശ്രിൽ അവാഹിരി, അവസാനത്തെ 10 ദിനങ്ങളിലാണ് നിങ്ങളത് പ്രതീക്ഷിക്കേണ്ടത്. മിൻ റമളാൻ, റമളാനിൽ നിന്നുള്ള അവസാനത്തെ 10-ൽ നിന്നാണ് നിങ്ങൾ അതിനെ പ്രതീക്ഷിക്കേണ്ടത്. മറ്റു പല ഹദീസുകളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും, റമളാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങളതിനെ പ്രതീക്ഷിക്കുക എന്നിത്യാദി കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അവസാനത്തെ പത്തിൽ നമ്മൾ ആത്മാർത്ഥമായി ആ പ്രതീക്ഷയോടുകൂടി പള്ളികളിൽ ഇഅ്തികാഫിരുന്നു കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ആരാധനാബന്ധിതമായിട്ടും മുന്നോട്ട് പോകാൻ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ മുന്നോട്ട് നീങ്ങാൻ ലൈലത്തുൽ ഖദറിന്റെ മഹത്വങ്ങളെ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിലെ ഓരോ പുണ്യങ്ങളും ഓരോരുത്തർക്കും നേടിയെടുക്കാൻ ആവശ്യമായ ജീവിതത്തിലെ ക്രമീകരണങ്ങൾക്ക് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.